ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവചന ഭാഗം. മുന്തിരിച്ചെടിയും ശാഖകളും. ഒരുപാട് വട്ടം നാം ധ്യാനിച്ചിട്ടുള്ള, ഒരുപാട് വട്ടം നാം കേട്ടിട്ടുള്ള ഒത്തിരി ജീവിതാചിന്തകളും ഒരുപാട് ഗൃഹാതുരത്വ സ്മരണകളുമൊക്കെ നമ്മൾ ഉയർത്തുന്ന ഒരു തിരുവചന ഭാഗം. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് എട്ടാം ക്ലാസ്സിലോ ഒൻപതാം ക്ലാസ്സിലോ ഒക്കെ ആയിരിക്കുമ്പോൾ ദൈവവചനം നന്നായിട്ട് വൃത്തിയായിട്ട് എഴുതി പടങ്ങളുമൊക്കെ വരച്ച് ക്ലാസ്സിൽ തൂക്കിയിടുന്നത്, പ്ലക്കാർഡുകളായിട്ട് തൂക്കിയിടുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ ഒരു ക്ലാസ് ടീച്ചർ സിസ്റ്റർ, അന്ന് പെന്തക്കോസ്തുകാരനായ എൻ്റെ ഒരു സുഹൃത്ത് സഹോദരൻ, ഞാൻ മുന്തിരിച്ചെടിയും ശാഖകളുമാണ് എന്ന് പഴയ എൺപതുകളുടെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള അന്നത്തെ ബാല്യത്തിൻ്റെ നന്മയിൽ വിരിഞ്ഞ ഒരു പടം, ഒരു നല്ല മുന്തിരിക്കൊലയുടെ പടം വരച്ച് വെച്ചിട്ട് ഞാൻ മുന്തിരിച്ചെടിയും ശാഖകളുമാണ് എന്ന് എഴുതി വെച്ച പടം ടീച്ചർ അപ്രീഷിയേറ്റ് ചെയ്തത് ഞാനിന്ന് ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഓർക്കുകയാണ്. മുന്തിരിച്ചെടി ഫലം നൽകുന്നത് അതിൻ്റെ ശാഖകളിലൂടെയാണ്. ശാഖകൾക്ക് ഫലം നൽകാനാകുന്നത് അവ മുന്തിരിച്ചെടിയോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമാണ്. ഈശോ പറയുന്നു, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ വിരിയുന്നത് എന്നോട് ചേർന്നിരിക്കുമ്പോഴാണ് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അവിടുന്ന് സൂചിപ്പിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ ഏഴെടുപ്പമേറെയുള്ള ബന്ധം നമ്മുടെ ഹൃദയങ്ങളിൽ തമ്പുരാൻ പറഞ്ഞ് ഒരുപാട് വട്ടം മതിക്കുന്ന ഓർമ്മയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ആ യേശുനാഥനാണ് നമ്മളോട് പറയുക, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്, നിങ്ങളെൻ്റെ ശാഖകളാണ്. എന്നോട് ചേർന്നിരുന്നാൽ നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാനാകും. ഫലം പുറപ്പെടുവിക്കാത്ത ശാഖകളെ കൃഷിക്കാരൻ വെട്ടിക്കളയും.
അതുകൊണ്ട് ഫലം ചൂടണമെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ, നിന്നിലൂടെ നന്മയുടെ ഫലം ജനത്തിന് ദൃശ്യമാകണമെങ്കിൽ നീ തായ്തടിയോട് ചേർന്നിരിക്കണം. പ്രിയപ്പെട്ടവരെ, നാം തായ്തടിയോട് ചേർന്നിരിക്കുമ്പോൾ ദൈവം നമ്മിലൂടെ ഫലം പുറപ്പെടുവിക്കുമെന്നും ഫലം പുറപ്പെടുവിക്കുന്ന ശാഖയെ ഒരു നാളും അവൻ വെട്ടിക്കളയില്ല എന്നും നമ്മൾ തിരുവചനത്തിൽ നിന്ന് ഉൾക്കൊള്ളുക അർത്ഥതലങ്ങൾ. യേശു ഒരിക്കൽ കൂടി പറയുന്നുണ്ട്, കൂടുതൽ കായ്ക്കാനായിട്ട് ശാഖകളെ അവിടുന്ന് വെട്ടിയൊരുക്കും. നമ്മുടെ മുഖ്യ ശാഖയിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു ഉപശിഖരങ്ങളുണ്ടാകുമ്പോൾ ആ ഉപശിഖരങ്ങളൊക്കെ കൂടുതൽ നന്മയുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് വെട്ടിയൊരുക്കുന്ന, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കവാത്ത് ചെയ്ത് ഒരുക്കുന്ന ഒരു ശൈലി കൃഷിക്കാരനുണ്ട്. അത് ആ ശാഖകളിലൂടെ കൂടുതൽ നല്ല ഫലങ്ങളുണ്ടാകാൻ വേണ്ടിയാണ്. റോസാപ്പൂ വളരെ മനോഹരമായിട്ട് വിരിഞ്ഞു നിൽക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗി ആവത് ആസ്വദിച്ച് കഴിയുമ്പോൾ, അതിൻ്റെ ഇതളുകളൊക്കെ കൊഴിഞ്ഞ് വീഴുമ്പോൾ നാം ചെയ്യാറുണ്ടല്ലോ, അത് കുറച്ചുകൂടെ നന്നായിട്ട് പരിപാലിക്കപ്പെടാൻ, കുറച്ചുകൂടെ നന്നായിട്ട് ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ശാഖകൾ നമ്മൾ വെട്ടിക്കളയും. റോസയുടെ പൂ കൊഴിഞ്ഞ് വീണ് കഴിയുമ്പോൾ അതിൻ്റെ തണ്ട് നമ്മൾ ഒരിക്കൽ കൂടി വെട്ടിയൊരുക്കും. അവിടെ നിന്ന് ഉപശാഖകളുണ്ടാകും, കൂടുതൽ നല്ല ഫലങ്ങളുണ്ടാകും. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള സഹന നിമിഷങ്ങളെ ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വേദനകളും ഒരു ക്രിസ്ത്യാനിയാണ് എന്നതിൻ്റെ പേരിൽ നിങ്ങളെ വിട്ടുപോകില്ല. ആ ക്ലേശങ്ങളുടെ പാതയിലൂടെ നീ മുന്നേറിയേ പറ്റൂ. അങ്ങനെ മുന്നേറുമ്പോൾ നീയും ഒരു പക്ഷേ വെട്ടിയൊരുക്കപ്പെടും. സഹന നിമിഷങ്ങൾ കടന്നു വരുമ്പോൾ അത് ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണെന്നും കുറച്ചുകൂടെ മെച്ചമായ ഫലം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടാണ് എന്നും നാം തിരിച്ചറിയാൻ ബാധ്യസ്ഥരാണ്. ജീവിതത്തിൻ്റെ സഹന നിമിഷങ്ങളെ പോസിറ്റീവായിട്ട് കാണാൻ ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, രണ്ട് ചിന്തകളും നമുക്ക് ഹൃദയത്തിൻ്റെ പുണ്യമായിട്ട് കരുതാം. ഒന്ന്, പിതാവായ ദൈവം കൃഷിക്കാരനും അവിടുന്ന് മുന്തിരിച്ചെടിയുമായതുകൊണ്ട് റോള് പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ നല്ല ഫലം കായ്ക്കുന്നവരായില്ലെങ്കിൽ നമ്മളെ ഒട്ടിയൊരുക്കാൻ, നമ്മുടെ മുറിച്ച് നീക്കാൻ പിതാവായ ദൈവം ആഗ്രഹിക്കും. അതിനവിടുത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ഫലം പുറപ്പെടുവിച്ചേ പറ്റൂ.
രണ്ടാമത്തെ ചിന്ത, ശാഖകൾ കൂടുതൽ മെച്ചമായ ഫലം പുറപ്പെടുവിക്കാനായിട്ട് വെട്ടിയൊരുക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ ചിത്രം. അത് നമ്മളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, ഒരുപാട് സ്നേഹം നമ്മിൽ നിന്നുള്ളതുകൊണ്ടും ഒത്തിരി നന്മകൾ നമ്മിൽ നിന്ന് അവിടുന്ന് പ്രതീക്ഷിക്കുന്നതുകൊണ്ടുമാണ്. അതുകൊണ്ട് വെട്ടിയൊരുക്കപ്പെടുമ്പോൾ കുഞ്ഞു കുഞ്ഞു സഹനങ്ങളും വേദനകളും നഷ്ടങ്ങളും ഒരുപക്ഷെ നാം ആഗ്രഹിക്കാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പം നമ്മുടെ മനസ്സിൽ ജെറമിയായുടെ ചിന്തയുണ്ടാകട്ടെ, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. ഈശോ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ വെട്ടിയൊരുക്കി കൂടുതൽ ഫലം നൽകുന്ന ശാഖകളായി ഞങ്ങളെ വിരിയിപ്പിക്കണമേ എന്ന്, ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി ഞങ്ങളെ മാറ്റണമേ എന്ന് ഹൃദയപൂർവ്വം നമുക്ക് ആഗ്രഹിക്കാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.